ഹലോ ഫ്രണ്ട്സ്, chempaneerpoovuവിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ ആദിക്കുള്ള ഭക്ഷണമായിട്ട് നേരെ റൂമിലേക്ക് വരികയാണ്. വരുമ്പോൾ തന്നെ വിമല പറയുന്നുണ്ട്, എന്തിനാ നിങ്ങൾ ഇതൊക്കെ വാങ്ങി വന്നത്? സാരയില്ല, മോന് കൊടുക്കാൻ വേണ്ടിയിട്ടാ. മോന് ആഹാരമൊക്കെ കൊടുക്കാമോ എന്ന് ഡോക്ടർ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടില്ല. പിന്നെ കെട്ടഴിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുമോ ഒന്നും എനിക്കറിയില്ല, ആകെ വിഷമത്തിലാണ് ഞാൻ. ഏയ് ഒന്നുകൊണ്ടും പേടിക്കണ്ട, അവനൊരു കുഴപ്പവും വരത്തില്ല എന്ന് സച്ചിൻ രേവതിയും കൂടെ പറയുമ്പോൾ പെട്ടെന്ന് ഉറങ്ങിക്കിടന്ന നമ്മുടെ ആദിക്കുട്ടൻ പെട്ടെന്ന് വിളിക്കുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശിന്ന്. അപ്പോഴാണ് അമ്മമ്മ പറയണത്, മോനെ ഓടിച്ചെന്ന് അടുത്ത് നിൽക്കാട്ടെ, എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, എല്ലാം നല്ല ഇരുട്ട് പോലെ തോന്നുന്നല്ലോ. ഏയ് പേടിക്കണ്ട, അത് വേറൊന്നുമല്ല കേട്ടാ, അത് കണ്ണിൽ ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടെങ്കിൽ അതുകൊണ്ട് കെട്ടി വച്ചേക്കുന്നതാ. 2 ദിവസം കഴിയുമ്പോൾ ഇത് തുറക്കുമ്പോൾ നിനക്ക് കാഴ്ചയെല്ലാം കിട്ടും. പക്ഷേ ആദ്യം ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ സച്ചി പറയാം, എടാ നമ്മൾ കണ്ണ് പൊത്തി കളിക്കത്തില്ലേ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ, അതുപോലെയാണെന്ന് നീ അങ്ങ് വിചാരിച്ചേട്ടാ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷിപ്പിക്കണം. അപ്പോൾ ഡിസ്ചാർജ് ഉണ്ടാവുമോ ഇല്ലേന്ന് അറിയില്ല. അപ്പോഴാണ് ഡോക്ടർ ചികിത്സിക്കാൻ വേണ്ടി വരുന്നത് കേട്ടോ. എന്നിട്ട് കണ്ണിപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏ നീ എങ്ങനെയാടാ കളിച്ചത്, എവിടെ എന്തിനാ റോഡിലേക്ക് ഓടിയത്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഡോക്ടർ ചോദിക്കുക. അപ്പോൾ ആദിക്കുട്ടൻ പറയുന്നുണ്ട്, ഞാൻ റോഡിലിറങ്ങി റോഡിലല്ല കളിച്ചത്, ഞാൻ ബാറ്റ് കൊണ്ടാണ് കളിച്ചത്, ക്രിക്കറ്റാണ് കളിച്ചത് എന്നൊക്കെ പറഞ്ഞ് കളി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇനി സൂക്ഷിച്ചൊക്കെ കളിക്കണം, റോഡിലെ വണ്ടികളൊക്കെ പോകുന്നതല്ലേ, വളരെ ശ്രദ്ധിക്കണം കേട്ടോ മോനെ. 2 ദിവസം ആകുമ്പോഴത്തേക്കും ശരിയായിക്കോളും. പിന്നെ ഇന്നെന്തായാലും ഡിസ്ചാർജ് ചെയ്യാം, നിങ്ങൾ വീട്ടിൽ പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരണം, ഈ കെട്ടഴിക്കണം, അപ്പോൾ തന്നെ അറിയാൻ പറ്റും എങ്ങനെയുണ്ടെന്ന്, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ടിരിക്കൂ എന്ന് പറയാണ്. അപ്പോൾ സച്ചിയും രേവതിയും കൂടി ചോദിക്കുന്നുണ്ട്, ഡോക്ടർ കുട്ടിക്ക് എന്തൊക്കെ ആഹാരം കൊടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ് ഒരു കുഴപ്പമില്ല, അവൻ ഇഷ്ടമുള്ളതൊക്കെ നിങ്ങൾ കൊടുക്കുമെന്ന് പറയാട്ടോ. അങ്ങനെ ഡോക്ടർ പോകുമ്പോൾ വാങ്ങിച്ചുകൊണ്ടുവന്ന ഫുഡ് രേവതിയോട് പറയാണ് സച്ചി, നീ അതെടുത്ത് കൊടുക്കുക, ഞാൻ പോയി ബില്ല് കെട്ടിയിട്ട് വരാം. ശരി എന്നങ്ങനെ ആവട്ടെ. അപ്പോൾ വിമല പറയുന്നുണ്ട്, അയ്യോ സച്ചി വേണ്ട മോനെ, ഞാൻ തന്നെ ബില്ലടച്ചോളാം, എൻ്റെ കയ്യിൽ കാശുണ്ട്. ഓ അതൊന്നും കുഴപ്പമില്ലമ്മേ, ഞാൻ പോയി അടച്ചിട്ട് വരാം. അങ്ങനെ ബില്ലൊക്കെ അടച്ചിട്ട് തിരിച്ച് വരാം കേട്ടോ. വരുമ്പോൾ തന്നെ ഇവിടെ വന്നിട്ടുടനെ തിരിച്ച് വന്ന് പറയാൻ വിമലയെടുത്ത് പറയാം, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, 2 ദിവസം ഇവിടെ 2 ദിവസത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ പെട്ടെന്നാണ് വിമലയ്ക്ക് ഒന്ന് ചിന്തിക്കാൻ, എന്തായാലും കല്യാണെ വിളിച്ച് കാര്യങ്ങൾ പറയാം, അവൾ എന്ത് പറയും. പെട്ടെന്ന് മാറി നിന്ന് ആരെയും കാണാണ്ട് ശ്രുതിയെ വിളിച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. എടി കല്യാണി, മോനെ ഡിസ്ചാർജ് ആക്കുന്നുണ്ട് ഇന്ന്, മറ്റന്നാൾ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവരണം കണ്ണിലെ കെട്ടഴിക്കാനായിട്ട്. ഈ 2 ദിവസം ഇനി ഞാൻ പോയിട്ടിങ്ങ് വരണം. ശരി എന്നാ. ഓഹോ അങ്ങനെയാണോ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, ആ ഹോസ്പിറ്റലിൽ തന്നെ അമ്മ 2 ദിവസം കൂടെ എങ്ങനെയെങ്കിലും തങ്ങാൻ നോക്ക്, ആ റൂമിൽ പൈസ വേണമെങ്കിൽ കൊടുക്കാം, പോയിട്ട് ഇനി അറ്റം വരെ എങ്ങനെ വരാനാ, നല്ല ദൂരമില്ലേ, അതൊന്നും സാരമില്ല, പിന്നെ നീ അതൊന്നും പേടിക്കണ്ട, ഞാൻ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നോളാം, ഇവിടെ ഒന്നും നിന്നാൽ ശരിയാവില്ല, സച്ചിയും രേവതിയൊക്കെ ഇവിടെ ഉണ്ട്, എന്തെങ്കിലും പ്രശ്നമാവും. ശരി എന്താണെന്ന് വെച്ച് ചെയ്തോ. അങ്ങനെ അവർ ചിന്തിക്കാട്ടോ. ഈ സമയത്ത് സച്ചി പൈസയൊക്കെ അടച്ചിട്ട് തിരിച്ച് വന്നിട്ട് പറയണുണ്ട്, രണ്ടേ രണ്ട് ദിവസത്തേക്ക് വേണ്ടി നിങ്ങൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്നത് വലിയ പാടാവില്ലേ അമ്മേ? അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടി തൽക്കാലത്തേക്ക് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കുക. പെട്ടെന്ന് ആശുപത്രി വന്നാൽ കണ്ണീരെ കെട്ടൊക്കെ അഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നേരെ നിങ്ങളുടെ വീട്ടിലേക്ക് പോകാം. അയ്യോ അത് പറ്റത്തില്ല, ഞാൻ വരുന്നില്ല. ഇനി എന്ത് പറഞ്ഞാലും ശരി തന്നെ, നിങ്ങളെയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ. വരണം. അങ്ങനെ വിമലയെയും കുഞ്ഞിനെയും കൂടെ നിർബന്ധപൂർവം രേവതിയും സച്ചിയും കൂടെ വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടോ. അവരൊരു വിധത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും അവർ കൊണ്ടുപോകുന്നുള്ള വാശിയിലാണ്. കാരണം ആദിയോട് അത്രമാത്രം സ്നേഹമാണല്ലോ അവർക്ക്. അങ്ങനെ രണ്ടുപേരെയും കൂട്ടി അവർ നേരെ വീട്ടിലേക്ക് ചെല്ലാണ്. ഈ സമയത്ത് ശ്രുതി ആകെ ടെൻഷൻ പിടിച്ചിരിക്കുക കേട്ടോ. പിന്നെ അമ്മയൊന്ന് ഒന്നും കൂടെ വിളിക്കാം. കുറേ പിന്നീട് അങ്ങോട്ട് വിമലയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ് കേട്ടോ. എന്താവും, അമ്മ വീട്ടിൽ പോയി കാണോ, എന്ത് പറ്റി കാണും എന്നൊക്കെ ഇങ്ങനെ ആകാംക്ഷയായിട്ട് ഇരിക്കുമ്പോഴാണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചിയല്ല, സോറി, സുധി. സുധി വന്നിട്ട് ഇങ്ങനെ, എന്താ ശ്രുതി നീ ഇത്ര ടെൻഷനിലിരിക്കുന്നത്, വാ നമുക്ക് ആഹാരം കഴിക്കാം. ആ സുധി പോയി കഴിച്ചോ, ഞാൻ പിന്നെ വരാം. അതെന്താ അങ്ങനെ പറയണത്, നിനക്കെന്തെങ്കിലും ടെൻഷനുണ്ടോ? നീ അവിടെ നമ്മുടെ ഓഫീസിൽ നിന്ന് കെറ്റിലൊക്കെ കൊണ്ട് ആശുപത്രി കൊണ്ടു കൊടുക്കാൻ പോയ നേരം മുതൽ നിനക്ക് വല്ലാത്ത ടെൻഷനായിരുന്നല്ലോ, എന്താ കാര്യം? ഏയ് ഒന്നുമില്ല സുധി, സുധി പോയി കഴിക്കേ, ഞാൻ വന്ന് കഴിച്ചോളാം എന്ന് പറയാട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അമ്മേനെയൊക്കെ വിളിച്ചിട്ട് കിട്ടുന്നേ ഇല്ല. ആദ്യം കൊണ്ട് വീട്ടിൽ പോയി കാണുമോ, എന്താവും, ഒന്നും അറിയാൻ പറ്റണില്ല. കുറച്ച് കഴിയുമ്പോഴാണ് ചന്ദ്രയാണ് ഇന്ന് എല്ലാ കാര്യങ്ങളും അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചത്. കാരണം രേവതിക്ക് പനിയാണെന്ന് പറഞ്ഞ് രാവിലെ പോയില്ലേ ആശുപത്രിയിൽ, എന്നിട്ട് ഉച്ചയായിട്ടും കണ്ടില്ല. അപ്പോൾ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവരും വരൂ വരൂ, എല്ലാവരും വന്ന് ഫുഡ് കഴിക്കാനായിട്ട് വിളിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വർഷ പറയുന്നുണ്ട്, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, രാവിലെ കാപ്പിയും പുറത്തുനിന്നല്ലേ കഴിച്ചേ, എപ്പോഴും എപ്പോഴും വെളിയിൽ നിന്ന് കഴിച്ചാൽ വല്ല അസുഖം വരത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രേവതി ചേച്ചി ഇതുവരെ വന്നില്ലേ എന്ന് വർഷ അന്വേഷിക്കുക കേട്ടോ. ഏയ് അവൾ വന്നില്ല, അവൾ രാവിലെ പോയത് ആശുപത്രിയിൽ നിന്ന് പറഞ്ഞു, എന്നിട്ട് ഇത്രയും സമയം വന്നിട്ടില്ല. അവിടെ എന്തെടുക്കുവാണ്, വെറുതെയാണ്, എങ്ങനെയെങ്കിലും ഇവിടുന്ന് അവൾക്ക് മുങ്ങണം, ആഹാരം ഉണ്ടാക്കാതിരിക്കാൻ, അതാണ് പ്ലാൻ, എനിക്കത് മനസ്സിലായി. ബാക്കിയുള്ളവൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് കൈയും കാലും അനക്കാൻ വയ്യ എന്നൊക്കെ പറയുമ്പോൾ രവീന്ദ്രൻ പറയാം, എടി ചന്ദ്രേ, ഇന്നൊരു ദിവസം നീ ഒരു അടുക്കള പണി ചെയ്തപ്പോൾ നിനക്ക് കൈയും കാലും അനക്കാൻ വയ്യല്ലേ, വേദനിക്കണല്ലേ? അപ്പോൾ എന്നും രാവിലെ വെളുപ്പിനെ എണീറ്റ് രാത്രി വരെ ഇവിടെ അടുക്കളയിൽ കിടന്ന് പണിയെടുക്കുന്ന രേവതിയുടെ കാര്യം നീ ആലോചിച്ച് നോക്ക്. ഓ മതി മതി, അവളെ വലിയ പുകഴ്ത്തലും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട. എന്തായാലും ഞാനെല്ലാ ഫുഡും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവരും കഴിക്കും ആ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് രേവതി വരുന്നത് കേട്ടോ. രേവതി വന്ന പാടെ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ആശുപത്രി പോയിട്ട് എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര, ശ്രുതി രേവതിയോട് എങ്ങനെയെങ്കിലും ചോദിക്കാം അവർ പോയോ ഇല്ലയോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് തൊട്ട് പിറകെ സച്ചി ആദ്യം തൂക്കിയെടുത്തുകൊണ്ട് വരുന്നുണ്ടോ. കണ്ണൊക്കെ കെട്ടി വെച്ചേക്കാണല്ലോ. പിന്നെ ആദ്യ അമ്മുമ്മയുണ്ട്. അകത്തേക്ക് കയറി വന്ന ഉടനെ അയ്യോ ഇവരെന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്നായി ചന്ദ്ര അങ്ങോട്ട് വിളി ബഹളം തുടങ്ങി. ആരോരുമില്ല, എവിടെ കിടന്നതിനെ എല്ലാത്തിനെയും പറക്കി ഇവിടെ കൊണ്ട് വരുവാണോ, എന്താ പറയണത്, ഇവിടെ താമസിക്കാനും തങ്ങാനൊന്നും പറ്റത്തില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറഞ്ഞിട്ട്, അതിനിത് അമ്മയുടെ മാത്രം വീടല്ല, ഇത് അച്ഛനെയും കൂടെ വീടാണ്. അപ്പോൾ രവീന്ദ്രൻ പറഞ്ഞ, നീ ഒന്ന് അടങ്ങ്, ഒരു കുഴപ്പമില്ല, അല്ല അവർക്ക് വിമല കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിൽക്കുന്നെങ്കിൽ നിങ്ങൾ നിന്നോ, രണ്ടേ രണ്ട് ദിവസത്തെ പാടല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ നിങ്ങൾ പോവില്ലേ. അപ്പോൾ വിമല പറയുന്നുണ്ട്, നിങ്ങളെ കുടുംബത്തിൽ ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഞാൻ തിരിച്ചു പൊക്കോളാം സച്ചി. അപ്പോൾ രേവതി പറയാം, അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, ഞങ്ങളല്ലേ നിങ്ങളിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, അപ്പോൾ നിങ്ങളിവിടെ നിന്നാൽ മതി. ചന്ദ്ര പറയാം, നിനക്കങ്ങനെ കൂട്ടിക്കൊണ്ട് വരണോ? അതെ, എന്നെ ജീവൻ രക്ഷിച്ചത് ഇവനാ, അപ്പോൾ അവനൊരു ആപത്ത് വരുമ്പോൾ നമ്മൾ അവൻ്റെ കൂടെ കാണണ്ടേ? അത് നിനക്ക് അങ്ങനെ ഒരു ജീവൻ രക്ഷിച്ച് നിനക്ക് അവനോട് സഹതാപം ഉണ്ടെങ്കിൽ നീ നിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തടി, അല്ലാണ്ട് ഇവിടെ കൊണ്ടുപോയി നിൽക്കുകയല്ല വേണ്ടത് എന്നും പറഞ്ഞ് ചന്ദ്ര. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കൂടെ പെട്ടെന്ന് നിൽക്കുന്നുണ്ട് ശ്രുതി. ശ്രുതി ഒരിക്കലും വിചാരിച്ചില്ലല്ലോ ഇവർ ഇങ്ങോട്ട് വരും എന്നുള്ളത്. അപ്പം കൊച്ചിനാണെങ്കിൽ കണ്ണും കണ്ടുകൂടല്ലോ, കാണാനും പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ ശ്രീകാന്ത് വന്ന് പറയുന്നുണ്ട്, ഏട്ടാ ഇവൻ്റെ കണ്ണിന് എന്ത് പറ്റിയത്? അവൻ ഓടിക്കളിച്ചതാ, ക്രിക്കറ്റ് കളിക്കാൻ പോയപ്പോൾ ഒരു വണ്ടി വന്ന് തട്ടിയിട്ടതാണ്, ഭാഗ്യത്തിന് കണ്ണിനൊന്നും പറ്റിയില്ല, കാഴ്ചയ്ക്കും ഒരു വലിയ കുഴപ്പമൊന്നുമില്ല, പുറമേയുള്ള മുറിവ് മാത്രമേ ഉള്ളൂ. ഓ രക്ഷപ്പെട്ടു. എന്നാൽ പിന്നെ 2 ദിവസത്തെ കാര്യമല്ലേ, എവിടെ കിടക്കും? ഇവിടെ ഒന്നാമതേ മുറിയില്ല, ഇവിടെ ഉള്ളവർക്കേ മുറി കിടക്കാനില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ, അതിനിടയിൽ കൂടെ വേറൊന്നിനെ കൂടെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നു എന്ന് ചന്ദ്ര പറയാട്ടോ. അപ്പോൾ ഉടനെ പെട്ടെന്ന് തന്നെ ശ്രുതി അങ്ങോട്ട് കയറി വന്നിട്ട് പറയാം, അമ്മേ അവൻ ഇവിടെ നിന്നോട്ടെ 2 ദിവസം, ഒരു കുഴപ്പമില്ലെന്ന് പറയുമ്പോൾ എല്ലാവരും അന്തം വിട്ടു കേട്ടോ. ശ്രുതിയുടെ വായിൽ നിന്നും അങ്ങനെയൊന്നും കേൾക്കാൻ വഴിയില്ല. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അല്ല എന്താണ് നിനക്കിപ്പോൾ ഇത്ര സ്നേഹം അവരോട്? അതല്ല, അന്ന് ശ്രുതിയെ കാണാതെ ആയപ്പോൾ ഞങ്ങൾ ഇവരുടെ വീട്ടിൽ പോയി അന്വേഷിച്ചല്ലോ, അന്ന് വലിയ സ്നേഹത്തോടു കൂടി അവർ നമ്മളെ സ്വീകരിച്ചതും നമ്മളെ എന്നെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അവർക്കൊരാവശ്യം വന്നപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, നിന്നോട്ടെ അമ്മേ, 2 ദിവസത്തെ കാര്യമല്ലേ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവുക. പിന്നെ ശ്രുതിക്ക് അതിലേറെ സന്തോഷമാവണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മുറിക്ക് എവിടെ പോവും, ഏത് മുറി കിടത്തും? അങ്ങനെയായി. അവസാനം പെട്ടെന്ന് ശ്രുതി തന്നെ പറയാൻ, നമ്മുടെ മുറി കിടത്തിക്കൊള്ളാന്ന്. എന്താടീ പറയണത്, എൻ്റെ മുറി കിടത്തിക്കൊള്ളാന്നോ? അതെ, ശ്രുതി സമ്മതിച്ചല്ലോ ഇവിടെ നിൽക്കാന്ന്, അപ്പം പിന്നെ ആ മുറിയിൽ തന്നെ കിടന്നോട്ടെ, സുഖമില്ലാത്ത കുട്ടിയല്ലേ, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ശ്രുതി. അങ്ങനെ എല്ലാവരും സമ്മതിക്കാട്ടോ. അപ്പോൾ സച്ചി പറഞ്ഞ കേട്ടല്ലോ, ഇവിടുത്തെ പാർലറമ്മ പോലും സമ്മതിക്കുന്നുണ്ട്, ഇവിടെ കിടന്നോളായി. പിന്നെയാണോ അമ്മയ്ക്ക്? എനിക്ക് പക്ഷേ തീരെ ഇഷ്ടപ്പെടുന്നില്ല, ഓരോന്നിനും വലിച്ചെടുത്തിക്കൊണ്ട് വരും ഇതിനകത്ത്, ഇവിടെ ഉള്ളവർക്കും ഒരു മനസ്സമാധാനം ഇല്ല, ഞാൻ പറയണതിന് ഒരു വിലയില്ല ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ശരിക്കും നാണം കെടുത്തണം കേട്ടോ വിമലയും കൊച്ചിനെയൊക്കെ. ഇതൊക്കെ കണ്ടും കേട്ടും സഹിച്ച് നിൽക്കുന്നുണ്ട് ശ്രുതി. ഒന്നും മിണ്ടാനാകുന്നില്ലല്ലോ. എന്നാലും ശ്രുതിയുടെ ചെറിയൊരു സപ്പോർട്ട് കിട്ടിയോണ്ട് ശ്രുതിക്ക് ഇത്തിരി ഒരു സന്തോഷമുണ്ട്. അങ്ങനെ നേരെ ശ്രുതിയുടെ മുറിയിലേക്ക് കൊച്ചിനെ കൊണ്ട് കിടത്തുകയാണ് സച്ചി. അപ്പോഴാണ് വിമലയോട് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഈ കൊച്ചിനെ നിങ്ങൾക്കൊരു മകളില്ലേ, ഈ കൊച്ചിൻ്റെ അമ്മ അവൻ എന്ത് ചെയ്യാൻ ചോദിക്കുക കേട്ടോ. ആദ്യമൊന്നും പറയാൻ പറ്റുന്നില്ല, വായൊക്കെ അങ്ങ് വിറയ്ക്കുന്നുണ്ട്, ചുണ്ടുമൊക്കെ. എന്ത് പറയും, കള്ളം പറയാം, തൊട്ടടുത്ത് മകൾ നിൽക്കുമ്പോൾ കള്ളം പറയാനും പറ്റുന്നില്ല, എന്നാലും പറഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും ചന്ദ്ര ശരിക്ക് കളിയാക്കി വിടുന്നുണ്ട്. ഓ അമ്മയില്ലാത്ത കൊച്ചോ വേറെ രീതിയിൽ വല്ലതും ആയിരിക്കും ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞ് നാണം കെടുത്തണം കേട്ടോ. അപ്പോൾ ഉടനെ വിമല പറഞ്ഞു, അല്ല അവൻ്റെ അമ്മയുണ്ട്, അമ്മ ഇവിടെയല്ല, ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഓ അത് ശരി, സ്വന്തം. അപ്പോൾ സച്ചി ഇതകത്ത് നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, ഗൾഫിലോ, സ്വന്തം കുഞ്ഞിന് എന്ത് വന്നാലെന്താ ഏത് വന്നാലെന്താ, സ്വന്തമായിട്ട് സുഖിച്ചും പണം ഉണ്ടാക്കിയും ജീവിക്കണം, ഇതെങ്ങനെയാ ഒരു അമ്മയോ, എൻ്റെ കണ്ണിൽ കാണട്ടെ എന്നൊക്കെ പറയാട്ടോ. എന്തായാലും പെട്ടെന്ന് രേവതി പറഞ്ഞിട്ടുണ്ട്, എന്തിനാ അമ്മ ഇതൊക്കെ ഇവരോട് ചോദിക്കുന്നത്, അവരെ മനസ്സ് വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർക്ക് വരാൻ പറ്റില്ലായിരിക്കും, അതുകൊണ്ടാവും അങ്ങനെ, അതിനെ കുറ്റപ്പെടുത്തുകയാണോ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രനെ നമ്മളെ രേവതി ഉപദേശിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ കൂടെ രവീന്ദ്രനും ശരിക്കും വഴക്ക് പറഞ്ഞിട്ട് ചന്ദ്രനെ, ദേ നീ വീട്ടിൽ വരുന്നവരോട് മോശമായിട്ട് നീ പെരുമാറരുത്, ദയവ് ചെയ്തൊന്ന് വാ അടച്ച് വെക്ക്, രണ്ടേ രണ്ട് ദിവസം അല്ലേ ഇവർക്ക്, അത് കഴിഞ്ഞാൽ അവർ പോവുമല്ലോ, ആ കൊച്ചിന് സുഖപ്പെടുമ്പോൾ അവർ പൊക്കോളും, വെറുതെ നീ ആവശ്യമില്ലാത്തെന്ന് അവരിത് പറയരുതേ എന്നൊക്കെ പറഞ്ഞ് വെക്കുക കേട്ടോ. അപ്പോൾ ചന്ദ്രയ്ക്കാണെങ്കിൽ ഇതുപോലെ ദേഷ്യമില്ല, നാശം പിടിക്കാൻ ഓരോന്നിനെ കെട്ടിയെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞ് മോശം വാക്കുകളാണ് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് നല്ല വിഷമാവുന്നുണ്ട്, ഒന്നും മിണ്ടാനാവുന്നില്ല, സ്വന്തം മകനെ കുറിച്ച് പറയണെല്ലാം കേട്ടല്ലേ പറ്റുള്ളൂ. ഇതാണ് എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.